നമസ്കാരം മലയാളി വാർത്തയിലേക്ക് സ്വാഗതം കോട്ടയം പേരൂരിൽ മാതാവും പെൺമക്കളും ആറ്റിൽ ചാടി മരിച്ച സംഭവത്തിൽ ഭർത്താവ് ജിമ്മിയും ഭർതൃ ജോസഫും അറസ്റ്റിൽ കഴിഞ്ഞ ദിവസം ഇവരെ കസ്റ്റഡിയിലെടുത്തിരുന്നു ചോദ്യം ചെയ്തിരുന്നു നിർണായകമായ ചോദ്യം ചെയ്യൽ അതിനൊടുവിലാണ് ഇരുവരും അറസ്റ്റിലായിരിക്കുന്നത് മുത്തൂലി മുൻ പഞ്ചായത്ത് പ്രസിഡന്റും അഭിഭാഷകയുമായിരുന്ന ജിസ്മോളുടെയും മക്കളായ നേഹ നോറ എന്നിവരുടെ മരണവുമായി ബന്ധപ്പെട്ടാണ് ഭർത്താവിനെയും ഭർത്തൃ അറസ്റ്റ് ചെയ്തിരിക്കുന്നത് ഏറെ നേരത്തെ ചോദ്യം ചെയ്യലിന് പിന്നാലെയാണ് ഏറ്റുമന്നൂർ പോലീസ് ഇരുവരുടെയും അറസ്റ്റ് രേഖപ്പെടുത്തിയത് ഒരുപാട് കാര്യങ്ങൾ ഒരുപാട് ചോദ്യങ്ങൾ ഇവരുടെ മുന്നിലേക്ക് വന്നിരുന്നു പ്രത്യേകിച്ച് കുടുംബം ആരോപിച്ച ഒരുപാട് ആരോപണങ്ങളുണ്ട് ഈ ഭർത്തൃ വീട്ടുകാർക്കെതിരെ ഈ സ്ത്രീധനത്തിൻ്റെ പേരിൽ ഉള്ള പീഡനം നിറത്തിൻ്റെ പേരിലുള്ള പീഡനം അങ്ങനെ ഒരുപാട് മാനസികമായ സമ്മർദ്ദങ്ങളിൽ കൂടി ജിസ്മോൾ കടന്നുപോയത് ഈ ഒരു ചോദ്യങ്ങളിലൊക്കെ ഉത്തരങ്ങൾ നൽകിയിരുന്നു ഉച്ചയോ ഇന്നലെ ഉച്ചയോടെയാണ് ജിമ്മിയെയും ജോസഫിനെയും പോലീസ് വിളിച്ചു വരുത്തി കസ്റ്റഡിയിലെടുത്തത് ജിസ്മോൾ ഗാർഹിക പീഡനത്തിനിരയായിരുന്നു ഫോറൻസിക് പരിശോധനയിൽ കണ്ടെത്തിയിരുന്നു ജിസ്മോളുടെയും മക്കളുടെയും മരണത്തിൽ ഭർത്തൃ വീട്ടുകാർക്കെതിരെ ആരോപണവുമായി ജിസ്മോളുടെ കുടുംബം നേരത്തെ രംഗത്ത് വന്നത് ശ്രദ്ധേയമാണ് നാളുകളായി ജിമ്മിയുടെ വീട്ടിൽ ജിസ്മോൾ അനുഭവിച്ചത് കടുത്ത മാനസിക പീഡനമാണെന്ന് ജിസ്മോളുടെ പിതാവും സഹോദരനും നേരത്തെ ആരോപിച്ചിരുന്നു ഭർത്തൃമാതാവും മൂത്ത സഹോദരെയും മകളെ നിറത്തിന്റെയും സ്ത്രീധനത്തിന്റെയും പേരിൽ മാനസികമായി നിരന്തരം ഉപദ്രവിച്ചുവെന്നായിരുന്നു ജിസ്മോളുടെ കുടുംബത്തിന്റെ ആരോപണം ഭർതൃ വീട്ടിലെ ക്രൂരപീഡനം തന്നെയാണ് ജിസ്മോളുടെയും കുഞ്ഞുങ്ങളുടെ ആത്മഹത്യയ്ക്ക് കാരണമെന്ന് സുഹൃത്തും വെളിപ്പെടുത്തിയിരുന്നു തുടർന്നാണ് പോലീസ് ജിമ്മിയെയും പിതാവിനെയും കസ്റ്റഡിയിലെടുത്തത് ഏപ്രിൽ പതിനഞ്ചിനായിരുന്നു ജിസ്മോൾ അഞ്ചും രണ്ടും വയസ്സുള്ള മക്കളെയും എടുത്ത് പുഴയിൽ ചാടി അതിനു മുന്നേ തന്നെ ഈ ഒരു ആത്മഹത്യക്ക് പലപ്പോഴായി ജിസ്മോൾ ശ്രമിച്ചിരുന്നു എന്നതിൻ്റെ തെളിവുകൾ അതായത് ഫാനിൻ്റെ ലീഫ് മടങ്ങിയിരിക്കുകയായിരുന്നു അപ്പോൾ അത്തരത്തിൽ തൂങ്ങി മരിക്കുക എന്ന നീക്കം നടത്തി എന്ന് അനുമാനിക്കുന്നു മാത്രമല്ല കുട്ടികളുടെ കയ്യിൽ മുറിവുണ്ടായിരുന്നു അപ്പോൾ ഞരം മരിക്കുക അങ്ങനെ ഒരു ശ്രമം നടത്തിയിരുന്നു അങ്ങനെ ഒരുപാട് ശ്രമങ്ങൾക്കൊടുവിലാണ് പുഴയിൽ ചാടി മരിച്ചത് രാവിലെ കുഞ്ഞുങ്ങളുമായി വീട്ടിൽ വെച്ച് ആത്മഹത്യാ ശ്രമം നടത്തിയിരുന്നു മാത്രമല്ല കുഞ്ഞുങ്ങൾക്ക് വിഷവും നൽകിയിരുന്നു തുടർച്ചയായ ആത്മഹത്യാ ശ്രമങ്ങൾ പരാജയപ്പെട്ടതോടെയാണ് ജിസ്മോൾ കുഞ്ഞുങ്ങളുമായി ആറ്റിൽ ചാടാൻ തീരുമാനിച്ചത് പുഴയിലേക്ക് ചാടിയ ഉടൻ നാട്ടുകാരെത്തി ഇവരെ രക്ഷിച്ച് ആശുപത്രിയിൽ എത്തിച്ചു എന്നാൽ മൂന്ന് പേരുടെ മരണം സംഭവിക്കുകയായിരുന്നു ഹൈക്കോടതിയിൽ പ്രാക്ടീസ് ചെയ്തു വന്നിരുന്ന അഭിഭാഷകയാണ് ജിസ്മോൾ എന്തായാലും മകളുടെ മരണത്തിൽ മനന്നൊന്ത് ആയിരുന്ന ജിസ്മോളുടെ കുടുംബം അതിനിടയിൽ ഈ ജിമ്മിക്കും കുടുംബത്തിനുമെതിരെ ഒരുപാട് ആരോപണങ്ങൾ ഉന്നയിച്ച് രംഗത്ത് വന്നിരുന്നു അന്ന് മാധ്യമങ്ങളോട് ആ പിതാവും അതുപോലെ തന്നെ സഹോദരനും വേദനയോടെ സംസാരിച്ച വാക്കുകളിലേക്ക് ഒരിക്കൽ കൂടി അവൾ ഒരിക്കലും ഈ ഈ ദുരൂഹതയുണ്ട് ദുരൂഹതയുണ്ട് ഞാൻ നിയമപരമായിട്ട് അങ്ങേ അറ്റം പോയി എൻ്റെ മക്കൾക്ക് വേണ്ടിയിട്ട് പോകും ഏത് അറ്റം വരെ പോകും അതേ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് ഞാൻ യു കെ നിന്ന് വിളിച്ചോളെ അപ്പോൾ അവള് വിളിച്ചിട്ട് എടുത്തില്ല വിഷുവല്ലേ എടുക്കുന്നില്ലെന്ന് വീട്ടിൽ പല പല പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട് ഞാൻ ഇടയ്ക്ക് പോയി എല്ലാം ഒന്ന് പറഞ്ഞൊക്കെ ഒതുക്കുമായിരുന്നു അവിടെ എല്ലാവരുമായിട്ട് ഇവിടെ കൊച്ചിവിടെ ഓഫീസിലാണ് ഇവിടെ ഓക്കെ ഓഫീസ് ഒരു ദിവസം എന്റെ അടുത്ത് വന്നപ്പം തലയിൽ ഒരു പാടുണ്ട് ഞാൻ ചോദിച്ചു തെന്നാ വിളിച്ചതാണ് മാനേ ചോദിച്ചു നേരം പറഞ്ഞു ഇത് കൊണ്ടതാണെന്ന് പറഞ്ഞു കഥകളിട്ട് പിടിച്ചതാണ് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു പപ്പ ചേട്ടാ എന്നെ പിടിച്ച് പിത്തിക്കിട്ട് ഇടിച്ചതാന്ന് പറഞ്ഞു നീ എന്ത് ചേടി പറയാൻ പപ്പ അവിടെ വന്ന് വഴക്കുണ്ടാക്കുമെന്ന് നടത്താം നീ പപ്പായോട് പറഞ്ഞെന്ന് അറിഞ്ഞ് പപ്പ വിളിച്ചാൽ അത് പിന്നെ മതി എനിക്ക് വീട്ടിൽ നിൽക്കാൻ പറ്റില്ല അതുകൊണ്ടാണ് ഞാൻ എനിക്കൊരു കുടുംബം വേണ്ടത് തന്നെയല്ല അവൾ വക്കീലാണ് അവൾക്ക് അങ്ങനെയൊരു ഇതിനോട് താല്പര്യം ഇല്ല അതുകൊണ്ട് ഏതറ്റം വരെ ഞാൻ നിയമപരമായിട്ട് പോയി ഉണ്ടായിട്ടുണ്ട് ഞാൻ ചെന്ന് തീർക്കാൻ ശ്രമിച്ചിട്ടുണ്ട് പിന്നെ ഓരോ കുടുംബ കുടുംബങ്ങളല്ലേ ഇന്നോർത്ത അങ്ങനെ ഇരിക്കുവായിരുന്നു എനിക്കതൊന്നും പറയാ ഇപ്പൊ കർത്താവ് മത്തിച്ചു ഒരു പ്രാവശ്യം പറഞ്ഞില്ലേ ഇനിയിപ്പോഴും ഉണ്ട് എനിക്കതിനെക്കുറിച്ച് ഇപ്പം ഞാൻ പറഞ്ഞില്ല തുറന്നു പറയത്തില്ലായിരുന്നു പിന്നെ എന്നോട് ലാസ്റ്റ് സംസാരിച്ച സമയത്ത് ആ ഒരാഴ്ച മുമ്പ് സംസാരിച്ചപ്പോഴും ചേച്ചി ഇങ്ങനെ ഒരു രീതിയിലല്ല ചേച്ചി ഫുൾ പോസിറ്റീവായിട്ടാണ് സംസാരിച്ചത് ചേച്ചിക്ക് കുറച്ച് ആഗ്രഹങ്ങളുണ്ട് ഫ്ലൈറ്റിലൊക്കെ കയറുമെന്ന് പറഞ്ഞാൽ അപ്പോൾ അമ്മയുടെ കുറച്ച് പൈസ അമ്മ ആക്സിഡൻ്റ് മരിച്ചപ്പം അമ്മയുടെ കുറച്ച് പൈസ വന്നായിരുന്നു അത് ത്രീ ഇയർ കിടുന്നത് ഇതായി ചേച്ചിക്ക് ഇപ്പോൾ എടുക്കാൻ പറ്റുന്ന അവസ്ഥയായിരുന്നു ചേച്ചി അത് എടുത്തിട്ട് ചേച്ചിക്ക് ഇവിടെ എവിടെയെങ്കിലും ഫ്ലൈറ്റിലൊക്കെ കയറി എവിടെയെങ്കിലും മീൻസ് കുളു അവിടെ നോർത്തിൽ എവിടെയെങ്കിലും ഒക്കെ ഒന്ന് കറങ്ങാൻ പോകണം എന്നാണ് അളിനെയും കൂട്ടിക്കൊണ്ട് പോകണം എന്ന് പറഞ്ഞാൽ ആളിയെ ആ ജിമ്മിനെയും കൂട്ടിക്കൊണ്ട് പോകണം എന്ന് പറഞ്ഞു എന്നിട്ട് അത് പിന്നെ എല്ലാം കൊണ്ടും ചേച്ചി ഭയങ്കര പോസിറ്റീവായിട്ടാണ് അന്ന് സംസാരിച്ചത് ഞങ്ങളുടെ അടുത്തൊക്കെ ഒന്ന് കറങ്ങാൻ വന്നത് അങ്ങനെയെല്ലാം ചേച്ചി ഫ്യൂച്ചറിലോട്ട് ചേച്ചിയുടെ കുറേ ആഗ്രഹങ്ങൾ എന്നോട് അന്ന് പറഞ്ഞതാണ് ചേച്ചി ആ ഒരു രീതി ചേച്ചി എന്നോട് സംസാരിച്ചു വെച്ചിട്ട് ചേച്ചി ഒരിക്കലും ചെയ്യേണ്ട ആളല്ല ചേച്ചി അങ്ങനെ ചെയ്യത്തില്ല എനിക്ക് പോലും എന്തെങ്കിലും വിഷമം വന്നാൽ ഞാൻ ചേച്ചിനെയാണ് ആദ്യം വിളിക്കുന്നത് പിന്നെ ഈ ലാസ്റ്റ് ഞങ്ങൾ കോൺടാക്ട് ചെയ്തത് ഞായറാഴ്ചയാണ് എൻ്റെ വൈഫ് ഒരു മെസ്സേജ് വെച്ചപ്പോഴത്തേക്കും അവളോട് പറഞ്ഞിരിക്കുന്നത് ചേച്ചിയുടെ ഒരു ഫ്രണ്ടിൻ്റെ കല്യാണം രാമൂരത്ത് വെച്ചുണ്ടായിരുന്നു അതിന് പോയിട്ട് സദ്യയൊക്കെ കഴിച്ച് വീട്ടിൽ വന്ന് ക്ഷീണിച്ചിരിക്കുകയാണ് പിള്ളേരെയൊക്കെ കുളിപ്പിക്കണം രാവിലെ പോയി അന്നേ ദിവസം തന്നെ ആ പിള്ളേരെ കൂട്ടിക്കൊണ്ട് സ്റ്റാറ്റസ് കിട്ടും ആ അന്ന് ഞായറാഴ്ച വൈകുന്നേരം ആ വീട്ടിൽ എന്തോ ഒരു വലിയ പ്രശ്നം ഉണ്ടായിട്ടുണ്ട് അവർ എൻ്റെ ചേച്ചിയെ മാനസികമായിട്ടോ എന്തോ ഭയങ്കരമായിട്ട് എന്തോ ചെയ്തിട്ടുണ്ട് അതിൻ്റെ അത് കണ്ടുപിടിക്കണം എന്തായാലും ആ ഞായറാഴ്ച വൈകിട്ടോ അല്ലെ തിങ്കളാഴ്ചയായിട്ടോ എന്തോ ഉണ്ടായിട്ടുണ്ട് അതെന്തായാലും കണ്ടുപിടിക്കണം അതിലെന്തോരി കുടുംബത്തിലുള്ള എല്ലാവരും ഉണ്ട് മൂത്ത സഹോ ജിമ്മിയുടെ മൂത്ത സഹോദരിയുണ്ട് അവൾ ആ സ്ത്രീ എൻ്റെ ചേച്ചിനെ നല്ല രീതിയിൽ മാനസികമായിട്ട് തകർത്തിട്ടുണ്ട് പിന്നെ അമ്മ പുള്ളിക്കാർ നല്ല രീതിയിൽ തകർത്തിട്ടുണ്ട് പിന്നെ ജിമ്മി പുള്ളിക്കാരൻ മാനസികമായിട്ട് നല്ല രീതിയിൽ കുത്തുവാക്കൾ കൊണ്ട് പുള്ളിക്കാരൻ നല്ല രീതിയിൽ തകർന്നിട്ടുണ്ട് എൻ്റെ ചേച്ചി ഈ ഇടയ്ക്ക് ഒരു ഓഫീസ് തുടങ്ങിയതിന് പുള്ളി കുറച്ച് പൈസ കൊടുത്തു പുള്ളിയെ തുടങ്ങി കഴിഞ്ഞിട്ട് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ തൊട്ട് പറഞ്ഞു ആ പൈസ തിരിച്ചു വേണമെന്ന് തുടങ്ങി ചേച്ചി എന്നിട്ട് ചേച്ചി കിട്ടിയ ഫസ് ഫസ്റ്റ് കിട്ടിയ ഒരു കേസിൽ നിന്ന് കിട്ടിയ പൈസ കൊണ്ട് കൊണ്ടുപോയി കൊടുത്തു ആ പൈസ പുള്ളിക്ക് തീർത്ത് കൊടുക്കുമായിരുന്നു പിന്നെ പുള്ളി പറയുന്നത് ചേച്ചി ഈ ഓഫീസിൽ തുടങ്ങിയിരിക്കുന്നത് ഞങ്ങൾ പുറത്തുള്ള ഞങ്ങൾ ബന്ധുക്കാരെ ചേച്ചിയുടെ ബന്ധുക്കാരെയൊക്കെ വിളിക്കാൻ വേണ്ടിയിട്ടാണ് എൻ്റെ അമ്മയുടെ വീട്ടിൽ ഒരു പരിപാടിക്ക് പോയാലും ഈ പുള്ളി ചേച്ചിനെ വിടത്തില്ല ഞങ്ങൾ എൻ്റെ കസിൻസിൻ്റെയൊക്കെ ഒരു കല്യാണത്തിന് ഞാൻ ഈ ചേച്ചീനെ പിടിച്ചോണ്ട് പോയത് കള്ളം പറഞ്ഞാണ് അവരുടെ വീട്ടിൽ നിന്ന് വിടത്തില്ല അവര് ചേച്ചിനെ പിടിച്ചു പിടിച്ചേക്ക് പുള്ളിയുടെ എനിക്ക് കൂടുതൽ പറയാൻ പറ്റുന്നു എനിക്ക് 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 എനിക്കൊരു മെസ്സേജ് വന്നിരിക്കുന്നത് എന്റെ അകത്ത് പറഞ്ഞിരിക്കുന്നത് ചേച്ചിയുടെ രണ്ടാമത്തെ കൊച്ചുണ്ടായ സമയത്ത് എനിക്ക് മെസ്സേജ് ആണ് എന്നോട് പറഞ്ഞു കുറച്ച് പൈസ അയക്കണം എന്നിട്ട് പപ്പായയ്ക്ക് കൊടുത്തുവിടണം എന്നിട്ട് വീട്ടിലൊരു സെർവൻ്റ് നിൽക്കുന്നുണ്ട് പുള്ളിക്കാരിക്ക് ഫസ്റ്റ് മന്ത് പൈസ കൊടുക്കേണ്ടത് അത് ഞങ്ങളുടെ കടമയാണ് അതൊക്കെ ഞങ്ങൾ കൊടുക്കാൻ റെഡിയാണ് പക്ഷേ ഇത് ആ പുള്ളി ചേച്ചിയോട് പറഞ്ഞു ഇത് ഈ ഇങ്ങനെ കൊടുക്കുന്നൊന്നും ഇല്ല എന്നറിഞ്ഞിരുന്നെങ്കിൽ രണ്ടാമത്തെ കൊച്ചിനു വേണ്ടി ശ്രമിക്കത്തില്ലായിരുന്നു അങ്ങനെ ചേച്ചിയോട് പൈസ ചേച്ചി എന്നോട് ചോദിച്ചിട്ട് എൻ്റെ ഇപ്പോഴും അതിൻ്റെ വാട്സപ്പിൽ മെസ്സേജ് കിടപ്പുണ്ട് ചേച്ചി അത്ര മനം തൊന്നിട്ടാണ് എന്നോട് ചോദിച്ചത് എന്റെ ചേച്ചി എന്നോട് പറഞ്ഞത് ഞാൻ നിനക്ക് എന്തെങ്കിലും ഉണ്ടാകുമ്പോൾ ഞാൻ പൈസ തരും എന്നൊക്കെ പറഞ്ഞ് ചേച്ചി അത്ര മനം എനിക്ക് എനിക്കെന്നാ മെസ്സേജ് അത് കുറെ വർഷങ്ങളായിട്ട് ഉണ്ടായിരുന്നു കല്യാണം കഴിഞ്ഞിട്ട് രണ്ട് മാസം തൊട്ടുണ്ട് ചേച്ചിക്ക് മാനസിക മാനസികപീഠനം ഉണ്ടായിരുന്നു അവരുടെ വീട്ടിൽ നിന്ന് അതിൽ മൂത്ത സഹോദരി കല്യാണം കഴിച്ചിട്ട് വേറൊരു സ്ഥലത്ത് കെട്ടിച്ച് വിട്ടിട്ട് പുള്ളിക്കാരി ആ അവരുടെ വീട്ടിലല്ല നിൽക്കുന്നത് ഈ ചേച്ചിനെ ഈ കെട്ടിച്ച് വിട്ടാൽ നീർക്കാട്ടിലെ വീട്ടിൽ പുള്ളിക്കാരി ചേച്ചിയുടെ കല്യാണം കഴിഞ്ഞ് എൻ്റെ അടുത്ത അവിടെ ഉണ്ടായിരുന്നു പുള്ളിക്കാരി ആണ് ഈ ഇതിൽ ഇവരുടെ കുടുംബനാർത്ഥനയും ഞാൻ നോക്കിയിട്ട് നല്ല രീതിയിൽ പുള്ളിക്കാരിക്ക് പങ്കുണ്ട് പിന്നെ ഈ ബി ആ പുള്ളിക്കാരി ഒരു ടീച്ചറാണ് ബീന ടീച്ചർ എന്ന് പറഞ്ഞ ആ ടീച്ചറിന് അമ്മയ്ക്ക് പുള്ളിക്കാരി നല്ല രീതിയിൽ കുത്തുവാക്കും കൊണ്ട് എൻ്റെ ചേച്ചിയെ നല്ല രീതിയിൽ മനു വെച്ചിട്ടുണ്ട് എൻ്റെ അമ്മാവനൊരു തവണ ചെന്നപ്പോഴത്തേക്കും ചോദിച്ചു പിള്ളേരൊക്കെ ഉള്ളതുകൊണ്ട് നോക്കണ്ട ഇപ്പം സമയം പോക്കണ്ടല്ലോ എന്ന് ചോദിച്ചു അപ്പം പുള്ളി പറ പുള്ളിക്കാരി പറഞ്ഞത് മകൻ്റെ കൊച്ചായി പോയില്ലേ നോക്കാതിരിക്കാൻ പറ്റുമോന്നു ചോദിച്ചത് പുള്ളിക്കാരി എന്തോ ഔദാര്യം പോലെയോ എന്തോ പെട്ടുപോയി നോക്കാതിരിക്കാൻ പറ്റുമല്ലോ എന്നുള്ള രീതിയിലാണ് പുള്ളിക്കാരി എൻ്റെ അമ്മാവിനോട് ചോദിച്ചത് പുള്ളിക്കാരി അവര് ചേച്ചിയുടെ പിള്ളേരെ പോലും ഈ സ്ത്രീ മറ്റും മക്ക മക്കളുടെ പെമ്മക്കട മക്കളെയും ഈ പുള്ളിക്കാരി എല്ലാം രണ്ടായിട്ട് തന്നെയാണ് കണ്ടിരുന്നത് ഇവരെ തന്നെയാണ് എൻ്റെ ചേച്ചീനെ ഇതിലോട്ട് കൊണ്ടയിട്ടെ

우리이때